എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചില വസ്തുക്കളോട് അലർജി ഉണ്ടാകുന്നത് എന്നറിയാമോ? അലർജി എന്ന പദം നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എന്തെങ്കിലും ഉപയോഗിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ അസ്വസ്ഥത അനുഭവപ്പെടുന്നു എന്നാണ് ഇതിനർത്ഥം. തുമ്മൽ, ചർമ്മത്തിൽ ചുവന്ന തിണർപ്പ്, മുഖത്തെ വീക്കം പോലെയുള്ളവയാണിവ. അലർജി ഏതു പ്രായത്തിലും ആരെയും ബാധിക്കാം. ചിലപ്പോൾ അത് കാലക്രമേണ സ്വയം ഇല്ലാതാകും. ചില സമയങ്ങളിൽ ഇത് പെട്ടെന്ന് വർദ്ധിക്കുന്നു. ചിലർക്ക് ചില ഭക്ഷണങ്ങളോട് അലർജി ഉണ്ടാകാം. മറ്റുള്ളവർക്ക് ചില കാര്യങ്ങൾ, കാലാവസ്ഥ, മൃഗങ്ങൾ എന്നിവയോട് അലർജി ഉണ്ടാകാം. ഒരു വ്യക്തി ചില വസ്തുക്കളെ സ്പർശിക്കുമ്പോഴോ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴോ അലർജി ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. ചിലപ്പോൾ ഈ ലക്ഷണങ്ങൾ ഒരു വ്യക്തിയിൽ ഉടനടി പ്രത്യക്ഷപ്പെടുന്നു. ചിലപ്പോൾ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ കുറച്ച് സമയവും എടുക്കാം. അലർജിക്ക് നിരവധി കാരണങ്ങളുണ്ടെന്ന് മെഡിക്കൽ വിദഗ്ധർ പറയുന്നു. ഒരു വ്യക്തിക്ക് പലതരം അലർജികൾ ഉണ്ടാകാം. ഏതെങ്കിലും തരത്തിലുള്ള വൈറസുകളോ ബാക്ടീരിയകളോ ശരീരത്തിൽ പ്രവേശിക്കുകയും പ്രതിരോധ സംവിധാനം അതിനെ തിരിച്ചറിയുകയും ആക്രമിക്കുകയും ചെയ്യുമ്പോൾ ഇത് സംഭവിക്കുന്നു. ഈ സമയത്ത് ശരീരത്തിൽ തുമ്മൽ, നേരിയ പനി തുടങ്ങിയ വിവിധ പ്രതികരണങ്ങൾ സംഭവിക്കുന്നു. യഥാർത്ഥ അലർജി എന്നത് ഒരു തരം ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഡിസോർഡറാണ്. ചില പദാർത്ഥങ്ങളെ ദോഷകരമായി കണക്കാക്കാൻ തുടങ്ങുന്നു. കഴിക്കുമ്പോൾ അവയ്ക്കെതിരെ പ്രതികരിക്കാൻ ശരീരം തുടങ്ങും. ഒരു പദാർത്ഥത്തിനെതിരായ പ്രതിരോധ സംവിധാനത്തിന്റെ ഈ പ്രതികരണത്തെ അലർജി പ്രതികരണങ്ങൾ എന്ന് വിളിക്കുന്നു. ശരീരം ഈ പ്രതികരണം നൽകിയ പദാർത്ഥങ്ങളെ അലർജികൾ എന്ന് വിളിക്കുന്നു. നിരവധി തരത്തിലുള്ള അലർജികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ ഒന്ന് നമുക്ക് പരിശോധിക്കാം. മരുന്ന് അലർജി. ചിലതരം മരുന്നുകൾ മൂലമുണ്ടാകുന്ന അലർജിയെ ഡ്രഗ് അലർജി എന്ന് വിളിക്കുന്നു. ഇത് ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേക മരുന്നിനോട് അലർജി ഉണ്ടാകാം. ഭക്ഷണ അലർജി. ഒരു പ്രത്യേകതരം ഭക്ഷണം കഴിച്ചതിന് ശേഷം ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം പ്രതികരിക്കാം. ഇത് സംഭവിക്കുമ്പോൾ ഇത് ഛർദ്ദിക്കും ഓക്കാനത്തിനും കാരണമാകുന്നു. പലർക്കും ചില ഭക്ഷണവും പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങളോ അലർജിയാണ്. അങ്ങനെയാണെങ്കിൽ അതിനെ ഭക്ഷണ അലർജി എന്ന് വിളിക്കുന്നു. കാലാവസ്ഥാ അലർജികൾ. കാലാവസ്ഥാ അലർജി എപ്പോഴും കാലാവസ്ഥയിലെ മാറ്റങ്ങളെ അലട്ടുന്നു. ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ മാറ്റം വരുമ്പോൾ പലർക്കും അസ്വസ്ഥത അനുഭവപ്പെടുന്നു. കാലാവസ്ഥാ അലർജി എന്നാണ് ഇതറിയപ്പെടുന്നത്. മഞ്ഞുകാലത്ത് മൂടൽ മഞ്ഞ് അനുഭവപ്പെടുമ്പോൾ ചിലരെ ഇത് അലർജി ഉണ്ടാക്കുന്നു. തണുത്ത മുറിയിൽ നിന്ന് ചൂടുള്ള മുറിയിലേക്ക് വരുമ്പോൾ തന്നെ പലരും തുമ്മാൻ തുടങ്ങും. ഇതും കാലാവസ്ഥാ അലർജിയുടെ ലക്ഷണമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. Contact dermatitis allergy. ഒരു പ്രത്യേക വസ്തുവിൽ സ്പർശിച്ചതിന് ശേഷം ചർമ്മത്തിൽ ചുവന്ന അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. ചില വസ്ത്രങ്ങൾ ധരിച്ചതിന് ശേഷം പലർക്കും ചൊറിച്ചൽ അല്ലെങ്കിൽ ചുവന്ന ചുണങ്ങ് അനുഭവപ്പെടാറുണ്ട്. ഇത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് അലർജിയായി കണക്കാക്കാം. മൃഗങ്ങളുമായുള്ള സമ്പർക്കം മൂലവും ചിലർക്ക് ഇത്തരത്തിലുള്ള അലർജി ഉണ്ടാകാറുണ്ട്. പൊടി അലർജി.
പൊടി അലർജി ഇന്നത്തെ കാലത്ത് വളരെ സാധാരണമാണ്. ഇത് പലർക്കും സംഭവിക്കാറുണ്ട്. പൊടിയുടെ ചെറിയ കണികകൾ നിങ്ങളുടെ മൂക്കിൽ പ്രവേശിക്കുമ്പോൾ അത് തുമ്മൽ, ചൊറിച്ചൽ, മൂക്കിലെ അസ്വസ്ഥത എന്നിവയ്ക്ക് കാരണമാകുന്നു. ചർമ്മ അലർജി. ചർമ്മത്തിൽ ഉപയോഗിക്കുന്ന പല സൗന്ദര്യവർദ്ധക വസ്തുക്കളും പലർക്കും അലർജി ഉണ്ടാക്കാം. ഇത് ചർമ്മത്തിൽ വീക്കവും ചുവന്ന തിണർപ്പുകളും പ്രത്യക്ഷപ്പെടുന്നതിന് കാരണമാകുന്നു. അതിനാൽ നിരവധി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ചർമ്മത്തിൽ ഒരു നേരിയ പരിശോധന നടത്താൻ നിർദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉണ്ടെങ്കിൽ allergiyude karanam കണ്ടെത്തുകയും ഒരു ഡോക്ടറുടെ സഹായത്തോടെ ചികിത്സിക്കുകയും വേണം.
Stay healthy. Follow for more.